നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 ഒക്ടോബർ മാസത്തിൽ ഭരണി നക്ഷത്രക്കാർക്ക് കുറച്ച് നല്ല ഗുണഫലങ്ങളുണ്ട്, അതുപോലെ തന്നെ കുറച്ച് ദോഷഫലങ്ങളുമുണ്ട്. പ്രധാനമായിട്ടും ഈ വരുന്ന 18-ാം തീയതി, അത് തന്നെ 18-ാം തീയതി സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം മിഥുനൻ രാശിയിൽ നിന്നും കർക്കടകൻ രാശിയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഉച്ചബലവാനായിട്ടാണ് കർക്കടകൻ രാശിയിലേക്ക് വ്യാഴം വരുന്നത്. അതുകൊണ്ട് തന്നെ ഭവന സംബന്ധമായ അനുകൂലമായ ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. അതുപോലെ 12-ാം ഭാവത്തിൽ നിൽക്കുന്ന കർമാധിപതിയെ ശനി ദൃഷ്ടി ചെയ്ത് നിൽക്കുന്നു എന്ന് പറയുന്നൊരു വിശേഷ ഗുണമുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ജലചരധനഭൊക്ക എന്ന് പറയുന്ന യോഗം വരുന്നതുകൊണ്ട് വീട് വിട്ട് അന്യദേശത്ത് നിന്ന് തൊഴിലെടുക്കാനുള്ളൊരു യോഗം വരുന്നുണ്ട്. മാത്രമല്ല ശുക്രൻ അവിടെ നീചഭംഗ ചക്രവർത്തി യോഗമുണ്ട്, സൂര്യനും നീചഭംഗ ചക്രവർത്തി യോഗമുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ കുറച്ച് കഷ്ടപ്പാടൊക്കെ അനുഭവിച്ചാലും മാസാവസാനമാകുമ്പോഴത്തേക്കൊക്കെ നല്ല രീതിയിലുള്ള നേട്ടങ്ങൾ അനുഭവപ്പെടാനായിട്ട് ഭരണി നക്ഷത്രക്കാർക്ക് യോഗമുണ്ട്. എന്നാലും അഞ്ചാം ഭാവത്തിൽ ഘടനകാരകനായിരിക്കുന്ന കേതുവും ബാധാസ്ഥാനത്ത് രാഹുവുമാണ് നിൽക്കുന്നത്. അപ്പോൾ അത് കാരണം മാനസികമായിട്ടുള്ള ടെൻഷൻ അനുഭവപ്പെടാനായിട്ട് യോഗമുണ്ട്. മാത്രമല്ല നിവർത്തി സ്ഥാനത്ത് പാപയോഗം വരികയും ശത്രു സ്ഥാനാധിപതി നിൽക്കുകയും ചെയ്യുക. ബാധാസ്ഥാനത്ത് രാഹു നിൽക്കുമ്പോൾ നമ്മളിലേക്ക് വരേണ്ട ഗുണഫലങ്ങൾ ചില സമയത്ത് മാറിപ്പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ വരാതെ ഇരിക്കാൻ വേണ്ടി വിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്താർച്ചനയും നെയ്വിളക്കും ചെയ്യുന്നതിനോടൊപ്പം തന്നെ നാഗപൂജ മുടങ്ങാതെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ഇവിടെ സൂര്യന് നീചാവസ്ഥയാണ്. അപ്പോൾ സൂര്യന് നീചാവസ്ഥ വന്നത് കാരണം കൊണ്ട് തന്നെ മാനസികമായിട്ടുള്ള ടെൻഷൻ വർദ്ധിപ്പിക്കാനായിട്ട് സാധ്യതയുണ്ട്. അത് മാത്രമല്ല അഞ്ചാം ഭാവാധിപതിയാണ് ഏഴാം ഭാവത്തിൽ ചൊവ്വയോട് ചേർന്ന് നിൽക്കുന്നത്. അപ്പോൾ പുതിയ പ്രേമബന്ധങ്ങളുണ്ടാകുക, ഉള്ള ബന്ധങ്ങളിൽ ടെൻഷനും പ്രശ്നം ഉണ്ടാകുക, ഭാര്യയ്ക്ക് ചില്ലറ രോഗാവസ്ഥ കാര്യങ്ങളുണ്ടാകുക, അതല്ലെങ്കിൽ പരസ്പര അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുക, മറ്റുള്ളവരുടെ ഇടപെടൽ കൊണ്ട് കുടുംബജീവിതത്തിൽ സ്വസ്ഥത നഷ്ടപ്പെടാനുള്ള സാധ്യതയുള്ളൊരു സമയം കൂടിയാണ്. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് ശ്രദ്ധിച്ച് പരിഹാരങ്ങൾ ചെയ്തും കണ്ടറിഞ്ഞ് ഇന്ന ഇന്ന വിഷയങ്ങളുണ്ട് അതുകൊണ്ടാണെന്ന് മനസ്സിലായിക്കൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്യണം. ചെലവ് വരാൻ സാധ്യതയുള്ള സമയമാണ്. 12-ലാണ് ശനി. 10 രൂപ കിട്ടിയാൽ 20 രൂപ ചെലവ് വരാൻ സാധ്യതയുണ്ട്. ചെലവ് നിയന്ത്രിക്കാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ചാലേ പറ്റുള്ളൂ. രണവാൻ എന്ന് പറയുന്നൊരു യോഗമുള്ളത് കാരണം ബാധ്യതകൾ കൊണ്ട് സ്വസ്ഥത നശിക്കുന്നൊരു സമയമാണ്. പ്രത്യേകിച്ച് ഏഴ് ശനി തുടങ്ങിയിട്ടുണ്ട്. ശനിദോഷ പരിഹാരമായിട്ട് അതുകൊണ്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യാനായിട്ട് മറക്കരുത്. അതിനോടൊപ്പം തന്നെ നിവർത്തി സ്ഥാനത്ത് നിപുണായോഗം ചെയ്തിട്ടാണ് നിൽക്കുന്നതെങ്കിലും ശത്രുസ്ഥാനാധിപതിയായിരിക്കുന്ന ബുധനായത് കാരണമുണ്ട് സഹായികളായിരിക്കുന്ന വ്യക്തികളുടെ സംസാരം ചില സമയത്ത് അപ്രിയമായിട്ടും ദോഷമായിട്ടൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്.
നല്ല ഉദ്ദേശത്തോടുകൂടി സംസാരിച്ചാലും ചില സമയത്ത് കേൾക്കുന്നവർക്ക് അപ്രിയമായിട്ട് തോന്നാനും സാധ്യതയുണ്ട്. സ്വയം മുന്നിട്ടിറങ്ങി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വിജയിക്കാൻ യോഗമുള്ളൊരു സമയമാണ്. മറ്റുള്ള സഹായം പ്രതീക്ഷിക്കാതെ മുന്നിട്ടിറങ്ങി കാര്യങ്ങൾ ചെയ്യുകയും അതേപോലെ തന്നെ കൂടെ നിൽക്കുന്ന സുഹൃത്തുക്കൾ, സഹായികളായിരിക്കുന്ന വ്യക്തികളെ കണ്ണടച്ച് പൂർണ്ണമായിട്ടും വിശ്വസിച്ച് കാര്യങ്ങൾ ചെയ്യാതെ അവനവൻ തന്നെ എല്ലാ കാര്യങ്ങളും സ്വന്തം നേതൃത്വത്തിൽ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുകയും ചെയ്താൽ ഈ മാസം നല്ല ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് ഭരണി നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.